ശുക്രമാറ്റം സമ്പന്നതയിലേക്ക് ചില രാശിക്കാർ. ശുക്രന്റെ കർക്കിടകം രാശിയിലേക്കുള്ള മാറ്റം വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. സമ്പത്തിന്റെയും ആഡംബരത്തിന്റെയും അധിപനായ ശുക്രൻ. അതുകൊണ്ട് ശുക്രന്റെ മാറ്റങ്ങൾ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് ശുക്രൻ മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് സഞ്ചരിക്കുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിന് പുലർച്ചെ പന്ത്രണ്ട് മണിവരെ അത് കർക്കിടകം രാശിയിൽ തുടരുകയും പിന്നീട് ചിങ്ങത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സമ്പത്തിന്റെ കാര്യത്തിൽ മികച്ച നേട്ടം കൈവരിക്കും ചില രാശിക്കാർ. ഏതൊക്കെ രാശികൾക്കാണ് ശുക്രന്റെ മാറ്റം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മേടം രാശി. മേടം രാശിക്കാരിൽ നാലാം ഭാവത്തിലാണ് സംക്രമണം നടക്കുന്നത്. അനുകൂലമായ പല മാറ്റങ്ങളും നൽകുന്നു. സാമ്പത്തിക സ്ഥിതി ഉയരത്തിലെത്താൻ സാധിക്കുന്നു. അടുത്തതായി ഇടവം രാശി. ഇതിൽ സംക്രമണം നടക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. സാമ്പത്തിക സ്ഥിതി ഇവരുടെ മികച്ചതായിരിക്കും. അടുത്തതായി മിഥുനം രാശി. രണ്ടാം ഭാവത്തിലാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ശുക്രൻ എല്ലാ നന്മകളും നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്നു. തുലാം രാശിയാണ് അടുത്തത്. പത്താം ഭാവത്തിലാണ്. ഇത് രാജയോഗ സമാനമായ ഫലങ്ങൾ നൽകുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പെട്ടെന്ന് പരിഹാരം കാണുന്നു. സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാകുകയും ചെയ്യുന്നു.